ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ എലീമാസ് എന്നു പേരുള്ള ബർ യേശു എന്ന കള്ളപ്രവാചകൻ. ആരാ കള്ളപ്രവാചകൻ? ദൈവത്താലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും പ്രവചനങ്ങളും ചെയ്യുന്നവരല്ല കള്ളപ്രവാചകൻ. ആരാണോ നിന്റെ വിശ്വാസത്തെ, ആത്മീക ജീവിതത്തെ, സ്പിരിച്വൽ ലൈഫിനെ കെടുത്താൻ ശ്രമിക്കുന്നത്, ആരാണോ നിന്റെ ആത്മീക വർധനവിന് പകരം ആത്മീക ശൂന്യത വരുത്തുന്നത്, അവനാ കള്ളപ്രവാചകൻ. ആ കള്ളപ്രവാചകൻ നോക്കിക്കേ, ആരുടെ വിശ്വാസം തടുക്കാൻ? ദേശാധിപതിയുടെ വിശ്വാസം തടുത്തു കളയുവാൻ. ദേശാധിപതിയോടല്ല എതിർത്തത്, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു വചനം പറഞ്ഞുകൊണ്ടിരുന്ന ബർണബാസിനും ശൗലിനുമെതിരെ സംസാരിക്കാൻ തുടങ്ങി. കണ്ടോ, കള്ളപ്രവാചകൻ ആരാ? നിന്റെ അകത്ത് ക്രിസ്തുവിനെ ജനിപ്പിക്കുന്ന, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന അഭിഷേകന്മാർക്കെതിരെ, ഉണർവുകൾക്കെതിരെ അവനാ കള്ളപ്രവാചകൻ. നീ കേട്ടോ, നിന്റെ വിശ്വാസം ഏതാ വർദ്ധിപ്പിക്കുന്നേ? നീ കേൾക്കുന്നത് തന്നെ ശ്രദ്ധിച്ചോ. ആരോടാ എതിർത്ത് നിൽക്കുന്നത്? ഉണർവിന്റെ മുമ്പിൽ നിൽക്കുന്നവരോട്, പരിശുദ്ധാത്മാവിൽ മൂവ് ചെയ്യുന്നവരോട്, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ചെയ്യുന്നവരോട്, പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവരിലേക്ക് പകരുന്നവരോട്, സത്യത്തെ വിളിച്ചു പറയുന്നവരോട്, പരിശുദ്ധാത്മാവിൽ മറഞ്ഞിരിക്കുന്ന, പരിശുദ്ധാത്മാവിൽ കൂടെ ദൈവത്തിൻ്റെ ആഴങ്ങളെ വെളിപ്പെടുത്തുന്നവരോട് എതിരെ നിൽക്കുന്ന കള്ളപ്രവാചകനായ എലീമാസ് എന്ന ബർ യേശു. എന്നാൽ വചനം പറയുന്നു, ശൗൽ പരിശുദ്ധാത്മപൂർണനായി. അടുത്ത വചനം ഇങ്ങനെ പറയുന്നു, കള്ളപ്രവാചകനായ ബർ യേശുവിനെ നോക്കി, ഹേ സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവനെ, പിശാചിന്റെ മകനെ, സർവനീതിയുടെ ശത്രുവേ, കർത്താവിന്റെ നേർവഴികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കുകയില്ലയോ? ഇപ്പോൾ കർത്താവിന്റെ കൈ നിന്റെ മേൽ വീഴും. ഓ, എതിർ ക്രിസ്തുവിന്റെ ആത്മാവിനാൽ ചലിക്കുന്ന കള്ളപ്രവാചകൻ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തിക്കെതിരെ, പരിശുദ്ധാത്മാവിനാൽ ദേശാധിപതിയായ സെർഗിയോസ് പൗലോസിനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുമ്പോൾ, ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുമ്പോൾ, ആരാധനകളിലേക്ക് അടുപ്പിക്കുമ്പോൾ അതിനെതിരെ ഒരു വ്യക്തിയെ ഡീമോണിക് വേൾഡ്, എതിർ ക്രിസ്തു, എതിർ ക്രിസ്തുവിന്റെ ആത്മാവിനാൽ എഴുന്നേൽപ്പിച്ചു.
എന്നാൽ അവിടെ കാണുന്നു, അവിടെ ആരാ, അവിടെ ആരാ, ആരാ എതിർ ക്രിസ്തുവിന്റെ ആത്മാവിനാൽ എഴുന്നേറ്റ കള്ളപ്രവാചകനായ ബർയേശുവിനെ തടഞ്ഞത്? ആരാ തടഞ്ഞേ? പരിശുദ്ധാത്മ പൂർണ്ണനായ അപ്പോസ്തലനായ പൗലോസ്. ഓ, ഇന്ന് ഇന്ന് പകലിൽ ദൈവത്തിന്റെ ആത്മാവ് ചില അഭിഷക്തന്മാരോട് ആലോചന അറിയിക്കുന്നു. നിന്റെ അകത്ത് നിർത്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെട്ട ദൈവശക്തിയുടെ വചനങ്ങളെ, ഓ ദൈവ പ്രവർത്തികളെ നിന്നിൽ കൂടെ നടക്കുമ്പോ ആ ദൈവ പ്രവർത്തിക്കെതിരെ സംസാരിക്കുന്ന കള്ളപ്രവാചകന്മാരായ ജനത്തിന്റെ വിശ്വാസത്തെ തടുത്തു കളയുന്ന, ജനത്തിന്റെ സ്പിരിച്വാലിറ്റിയിൽ നിന്ന് അവരെ തള്ളിക്കളയുന്ന കള്ളപ്രവാചകനായ എലീമാസ് എന്ന ബർയേശു സ്പിരിറ്റുകളെ ഈ നാളുകളിൽ അഭിഷക്തന്മാരെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ തയ്യാറാകണം. അതിനെ തടയാൻ തയ്യാറാകണം. നിങ്ങൾ മൗനമായിരിക്കരുത്, ഇനി മൗനമായിരിക്കരുത്. ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. ആത്മമണ്ഡലത്തിൽ ഇങ്ങനെ ചലിക്കുന്ന, പരിശുദ്ധാത്മാവിനെതിരെ സംസാരിക്കുന്ന, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തികൾക്കെതിരെ സംസാരിക്കുന്ന, പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുകൾക്കെതിരെ ചലിക്കുന്ന, ഈ എതിർ ക്രിസ്തുവിന്റെ ആത്മാവിൽ ചലിക്കുന്ന ബർ യേശു എന്ന കള്ളപ്രവാചകന്മാരെ, കള്ള ഉപദേഷ്ടാക്കന്മാരെ, കള്ള ഇടയന്മാരെ, കള്ള അപ്പോസ്തലന്മാരെ, കള്ള സുവിശേഷകന്മാരെ, ജനത്തിന്റെ വിശ്വാസത്തെ തടുത്തു കളയുന്ന, വിശ്വാസത്തെ വർദ്ധിപ്പിക്കാതെ കേവലം അറിവുകൾ പറഞ്ഞ് അവരുടെ സ്പിരിച്വൽ ലൈഫിനെ കെട്ടിക്കളയുന്ന ബർ യേശുമാരെ നസ്രനായ യേശുവിന്റെ നാമത്തിൽ അതിനെ ബ്ലോക്ക് ചെയ്യുകയാണ്. ആ ബർ യേശു സ്പിരിറ്റിനെ ബ്ലോക്ക് ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് മാത്രമല്ല ബ്ലോക്ക് ചെയ്യുന്നത്, പരിശുദ്ധാത്മ പൂർണ്ണനായ അഭിഷക്തനും ബ്ലോക്ക് ചെയ്യും, കോംപ്രമൈസ് ചെയ്യാതെ.